കരയുന്നുണ്ടാ ദേവൂട്ടൻ?
ഏ, കുട്ടി രക്ഷിക്കാൻ പോയതാണ് കുട്ടി അനിയനെ. അപ്പൊ
തമാശക്ക് ഞാൻ പറഞ്ഞതാണ് എന്റെ പൊന്നെ.
തമാശക്ക് വരുന്ന കാര്യമായിട്ട് കല്ല് തൊട്ടിയാണുണ്ട്. ആ ഞാനൊക്കെ
മോനെ എടുത്താടാ. എന്തൊക്കെ കൈ വരിക്കും.
എന്താ? പിന്നെ വേണ്ട.
നിന്നെ കാണുന്നില്ല, നിന്റെ കൈ മാത്രമേ കാണുന്നു.
ആ.
കുട്ടിപ്പട്ടാളം അല്ലേ? മാമന്റെ കുട്ടിപ്പട്ടാളം, പാപ്പന്റെ. ആ, പറയ് പറയ്. കാണിച്ചേ. ഇതിന്റെ പേരെന്താ?
ഇന്ന് പേര് അടിയിൽ വേണ്ട. ഉണ്ണി അങ്ങനെ പോയാ ആരുമില്ല. ലൈവ് ലൈവ് ഉള്ള. എന്താ ചോദിച്ചാ? ഒരു ചേച്ചി ഒരു കുട്ടി ബബ്ലി വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. ഇങ്ങടാ അമ്മയില്ലേ അവിടെ? പുതിയ ഷർട്ടാ അത്.
ആ, ഞാൻ വാങ്ങിച്ച ഷർട്ട്.
ഞാൻ എന്താ പറഞ്ഞ അത് കയറി കഴിഞ്ഞാൽ മണ്ണാവും. ഞാൻ വലുതായാലും
നോബഡി നോബഡി നോബഡി.
കുറച്ച് സമയം കൊടുക്കുക വലുത്.
എന്നെങ്കിൽ ഇതാക്കിക്കോ പിന്നെ.
അങ്ങോട്ട് പോയിട്ട് പോയി പോയി ഇങ്ങനെ.
ഉയ് ഉയ് ഉയ്.
ആ, ഞാൻ വണ്ടി എടുത്താ.
ആരാ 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 ഫോണിലാരാ? ഏ, ആരാ ഫോണിലതാരാ? അതാരാ? പാപ്പൻ.
ഓക്കെ.
എന്തേ എന്തോ കാണിച്ചത്?
അങ്ങനെ വെച്ചാ അങ്ങോട്ട് പോകും. അല്ല.
റോസയ്ക്ക് മൂന്ന് മുട്ടുകൾ, മൂന്നല്ല നാല് മുട്ടുകൾ.
എന്താ? ഏയ്.
അതെ,
നീ കള്ള് കുടിച്ചിണ്ടാ?
ഉം.
എഴുതാനുള്ളത്.
ഇതേതാണല്ലേ?
ആ, എരുമേലിന്നെടുത്തല്ലേ?
ഉം.
പക്ഷെ അയ്യപ്പന്റെ മുഖമൊക്കെ ഒരു ഭംഗിയില്ല കാണാൻ.
അത് വരച്ചേക്കുന്നതല്ലേ? ഏതാ
ആ, ഞാൻ
അടിപൊളി ഉണ്ടാവും അവിടെ. കുറേ കടകൾ കയറി ഇറങ്ങണം.
ആ,
ആ.
എൻ്റെ നാട്ടുകാർ മുഴുവൻ ഇട്ടിട്ടുണ്ടാവും സ്റ്റുഡിയോയും കുന്തും കുടിച്ചിട്ടൊക്കെ ആയിട്ട്. കടയിലുള്ള പിള്ളേരൊക്കെ സെറ്റ് അവിടുത്തെ ഉള്ളവരായിരിക്കും.
അവിടെ അവിടെയുള്ള ആൾക്കാരെ കുഞ്ഞോനെ അങ്ങോട്ട് പോണ്ട. ഡാ.
ആദ്യം കയറി കടയില്.
അവന്റെ ലൈവ് എന്റെ കയ്യിലിരിക്കുന്നു.
കല്ലുനും കണ്ട.
ആരും വന്നിട്ടില്ലല്ലേ?
വലിയ.
ഇന്ന് സൺഡേ is holiday.
പക്ഷേ മൺഡേസ് വർക്കുണ്ട്.
അറിയില്ല.
ഇത് ഞാൻ അടുത്ത ചേട്ടാ ഒന്നാം തീയതി എന്നാ നിനക്കറിയില്ല? ഒന്നാം തീയതി എന്നാന്ന്? 31-ാം തീയതി കഴിഞ്ഞിട്ടാ എത്ര പറത്ത് തള്ളായ മിണ്ടാതെ പൊക്കോറങ്ങി.
ആരാ? അയ്യോ, എന്താ?
കൂടുതൽ ചേച്ചിയാണ്.
ഓൻ രണ്ടോട്ടം എടുത്തോണ്ട് പറ്റിയില്ല, ചില്ലിമോള് വിട്ടു.
സ്വന്തം ലൈവിലാണ്.
ഏ?
ഇത് പോസ്റ്റ് ചെയ്യോ നീ?
ഇത് പോസ്റ്റ് ചെയ്യാൻ, അതെല്ലാം പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ലൈവ് ഇട്ടപ്പന്നെ പോസ്റ്റ് ആയില്ല. ഒരു ഒരു ദിവസം
അയ്യപ്പന്റെ ഫോട്ടോയും കൂടി ഉണ്ടാക്കിയ സൂപ്പറായാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഞങ്ങളുടെയൊക്കെ വീട്ടില്
ഏ?
ചേച്ചിയുടെയൊക്കെ ഞാൻ അവരുടെയൊക്കെ ഫ്രെയിം ചെയ്താ വെച്ചേക്കുന്നത്. എന്നാ പിടിക്ക്.
ആദ്യം കണ്ട ഫോട്ടോ.
ഉണ്ണീനെ കാണാൻ ഭംഗിയുണ്ട് കണ്ട.
അതിൽ അയ്യപ്പനാരാ? ഉണ്ണി. അപ്പൊ ആ ഉണ്ണീനെ ഭാഗ്യം മതി.
ഞാൻ ഇതൊരു ഫോട്ടോ എടുക്കാം.
കിട്ടിയനായിക്കാനായിരിക്കും.
യാ. ഏയ്, എവിടേക്കാണ്? ദാ. അറിയില്ല.
ഏ, ഭസ്മല്ലത്. ഭസ്മാൻ വിചാരിച്ചിട്ടേ, ഭസ്മാൻ വെച്ചിട്ട് നെറ്റി പഠിച്ചേക്ക.
അല്ലെങ്കിൽ വയറിളക്ക അതിന് തലമുടിയും വയറിളക്കാക്കാനാ. നീ എന്തിനാ കൊള്ളാൻ കൊണ്ടുവരാൻ പറഞ്ഞേ? നമ്മളൊക്കെ പോയാ പോരെ വെള്ളം കോരാൻ? ആയിട്ട് ലൈവ് എടുത്താ പോരെ?
ഇല്ല. ദാ, ഇങ്ങ് വന്നേ.
ഞാൻ മാമൻ പോവാന്ന്.
അതിന്റെ മുകളിൽ പൊട്ടി പിടിച്ച് കയറാ. മരം ചാടി നടന്നൊരു കുരങ്ങൻ മനുഷ്യന്റെ കുപ്പായം ഇട്ടു. ഇതാ. അയ്യോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖല്ലേ? പിള്ളേരുടെ ഒപ്പം നിന്നാണ് ഞാൻ ക്യാപ്ഷൻ ഇട്ടത്. രണ്ട് പിള്ളേരെ ഇവിടുന്ന് അങ്ങോട്ട് പോയി, ഇവ മാത്രമായി.
എല്ലാവരും ലൈക്ക് അടിക്കൂ. ചൂ ചൂ.
അതെ.
ആരും മിണ്ടുന്നില്ല.
ചൂ ചൂ ചൂ. ഓക്കെ. ചൂ ചൂ ചൂ. ചുക്കു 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 ചുക്കു. ചൂ. അമ്പിളി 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 എവിടെയാ? ദേ അമ്പിളി.
കാണുന്നുണ്ടോ ഗൈസ്? ചന്ദ്രൻ കാണണ്ട. ഡാ ഡാ. ആ. കാസർഗോഡല്ല, ഞാൻ തൃശ്ശൂരാണ്. അഭിരാമ. തൃശ്ശൂർ.
പോയില്ലേ? എന്താ ഉണ്ടായിരുന്നില്ലേ?
എല്ലാവരും എന്ത് ചെയ്യുന്നു?
ജാനകിയെ കാണാൻ വന്നപ്പോ നിങ്ങളെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോകുന്നായിരുന്നു.
വെള്ളത്.
ഇവിടെ ഏത് ഫ്ലാറ്റിലാ താമസം? ഞാനിവിടെ 8C. പിന്നെ ഒരു പോലീസുകാരൻ ചോദിക്കുന്നതായിട്ടൊന്നും കരുതണ്ട. കോടതിയിൽ എന്താ നിങ്ങളുടെ പേര് വരാണ്ട് എന്തെങ്കിലും? ഞങ്ങള് ഒരേ കോളേജിൽ പഠിച്ചു എന്നത് ശരിയാണ്. പക്ഷെ ഞാൻ ജാനകിയെ പരിചയപ്പെടുന്നത് ആ കുട്ടി ഓഫീസിൽ വന്ന് ജോയിൻ ചെയ്തതിനു ശേഷമാണ്. വെങ്കിട്ട എന്താ തോന്നുന്നത്? അവളുടെ കാര്യത്തിൽ മനഃപൂർവ്വം ആരെങ്കിലും അപകടപ്പെടുത്തിയതായിരിക്കും. എനിക്കറിയില്ല സാർ. ജാനകി ഓഫീസിൽ നല്ല സ്മാർട്ടായിരുന്നല്ലേ? ഓഫീസൊന്നല്ല, എല്ലായിടത്തും. ചിലപ്പോഴൊക്കെ ജാനകി ഓവർ സ്മാർട്ട് ആവുന്ന വരെ ഞാൻ
പോയി വെള്ളം കൊണ്ടുപോകാൻ ശരിയായതാ.
ഇത്രയൊക്കെ ആയിട്ട് പിന്നീടെന്താണ് ജാനകിയെ വിളിക്കാൻ
ഇതാണ് കുരുത്തം കെട്ട പെങ്ങളുടെ കേട്ടിട്ടില്ലേ ആ സാധനം.
ഈ അമേരിക്കൻ എംബസി ഇന്റർവ്യൂസും ഞാൻ കുറച്ച് തിരക്കിലായി.
ഇനി കുറിച്ചത്തെ പെങ്ങളുടെ പരിപാടി കാണിച്ചു എന്താണ്?
അതിനുശേഷം ജാനകി ഫോണിൽ വിളിച്ചു.
വെള്ളം കൊണ്ടുപോകാ.
പക്ഷെ
വെള്ളം കൊണ്ടില്ല ഞാനാ.
അല്ല, ഞാൻ.
ഇനിയിപ്പോ എന്തായാലും ബാംഗ്ലൂരിലല്ലോ,
ടിപ് ടോപ്പിലൊക്കെ ഞാൻ അങ്ങനെ വെള്ളം കൊണ്ടില്ല.
നിങ്ങളൊക്കെ കൂടെ നിൽക്കേണ്ട സമയമല്ലേ? ആക്ച്വലി ജാനകിയെ ഫേസ് ചെയ്യാൻ ഒരു മടി കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോവാതിരുന്നത്.
Janaki versus state of Kerala.
എന്തായാലും ഏത് സമയത്തും സാറിന് എന്നെ കോണ്ടാക്ട് ചെയ്യാം. തീർച്ചയായും. Thank you.
നല്ല ദാഹം ഉണ്ടായിരുന്നു, ഇതിപ്പോ കളിയായി.
ഇതാ വരുന്ന നമ്മളില്ലേ പത്രം വരെ ഊതി കുടിക്കണ ചോദിച്ചറിയട്ടോ അതാ.